Al Muqtadir ജ്വല്ലറിക്കെതിരെ പരാതിയുമായി കൂടുതൽ പേർ രംഗത്ത്. വിവിധ സ്റ്റേഷനുകളിലായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന 30ഓളം എഫ്ഐആറുകൾ മറുനാടന് കിട്ടി. ഇതിൽ നിന്നും സ്ഥാപനത്തിന്റെ മറവിൽ നടന്നത് കോടികളുടെ തട്ടിപ്പാണ് എന്നത് വ്യക്തമാണ്. തട്ടിപ്പിന്റെ വ്യാപ്തി തിരിച്ചറിഞ്ഞ് നിക്ഷേപകർക്ക് നഷ്ടമായ തുക തിരിച്ചു ലഭിക്കാനുള്ള നടപടികൾ പോലീസ് സ്വീകരിക്കേണ്ടത് അനിവാര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലും കന്റോൺമെന്റ് പോലീസ് അൽ മുക്താദിർ ഗ്രൂപ്പിനെതിരെ കേസെടുത്തു. അധിക ലാഭം നൽകാമെന്ന് പറഞ്ഞ് പണവും സ്വർണവും നിക്ഷേപമായി സ്വീകരിച്ച് തട്ടിപ്പ് നടത്തിയെന്ന പരാതിയിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴും പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് ശ്രമിക്കുന്നില്ല. നെടുമങ്ങാട് സ്വദേശി നൽകിയിരിക്കുന്ന പരാതിയിലാണ് കന്റോൺമെന്റ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അൽ മുക്താദിർ ഗ്രൂപ്പ് ചെയർമാനും സിഇഒയുമായ മുഹമ്മദ് മൻസൂർ അബ്ദുൾ സലാമിനും അൽ റസാഖ് സ്ഥാപനത്തിനുമെതിരെയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 7 ലക്ഷം രൂപയും 10 പവൻ സ്വർണവും നഷ്ടമായി എന്നാണ് പരാതി. 2024 ഫെബ്രുവരിയിലാണ് പരാതിക്കാരി അൽ മുക്താദിറിന്റെ സ്റ്റാച്യു ബ്രാഞ്ചിൽ നിക്ഷേപം നടത്തുന്നത്. കാലാവധി കഴിയുന്ന മുറയ്ക്ക് 20% ലാഭവിഹിതം നൽകാമെന്ന വാഗ്ദാനത്തിലാണ് 11 മാസത്തെ നിക്ഷേപ സ്കീമിലേക്ക് പരാതിക്കാരിയെ ചേർക്കുന്നത്. 7 ലക്ഷം രൂപയാണ് പരാതിക്കാരി സ്ഥാപനത്തിൽ നിക്ഷേപിക്കുന്നത്. പണം സ്ഥാപനത്തിന്റെ അക്കൗണ്ടിലേക്കാണ് അയച്ചത്. അധിക ലാഭവും പണിക്കൂലിയുമില്ലാതെ സ്വർണവും നൽകാമെന്നും പറഞ്ഞ് 11 മാസത്തെ ഗോൾഡ് സ്കീമിലേക്ക് ചേർത്ത് നിരവധി പേരെയാണ് അൽ മുക്താദിർ ഗ്രൂപ്പ് തട്ടിപ്പിനിരയാക്കിയത്. പരാതിക്കാരിയുടെ സുഹൃത്തിന്റെ പക്കൽ നിന്നും സ്വർണം നിക്ഷേപമായി സ്വീകരിച്ചതായും പരാതിയിൽ പറയുന്നു. 10.897375 പവൻ സ്വർണമാണ് പരാതിക്കാരിയുടെ സുഹൃത്തിൽ നിന്ന് കൈപ്പറ്റിയത്. കരാറും ഒപ്പിട്ടിരുന്നു. എന്നാൽ കാലാവധി കഴിഞ്ഞിട്ടും തുകയോ ലാഭവിഹിതമോ പരാതിക്കാരിക്കോ സുഹൃത്തിനോ ലഭിച്ചിട്ടില്ലെന്നാണ് പരാതിയിൽ പറയുന്നത്. നിക്ഷേപ തുകയും സ്വർണവും ആവശ്യപ്പെട്ട് നിരവധി തവണയാണ് പരാതിക്കാർ സ്ഥാപനത്തിൽ കയറിയിറങ്ങിയത്. എന്നാൽ പല കാരണങ്ങൾ പറഞ്ഞ് ജീവനക്കാർ ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഇതിനിടയിലാണ് അൽ മുക്താദിറിന്റെ തട്ടിപ്പ് വാർത്തകൾ പുറത്തുവരുന്നത്. പണം തിരികെ ലഭിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാനാണ് പരാതിക്കാർ പോലീസിനെ സമീപിക്കുന്നത്. നിരവധി പരാതിക്കാരാണ് വിവിധ സ്റ്റേഷനുകളിൽ എത്തുന്നത്. മുഖ്യധാര മാധ്യമങ്ങൾ അൽ മുക്താദിറിന്റെ തട്ടിപ്പ് വാർത്ത പുറത്തു കൊണ്ടുവരാൻ മടി കാണിക്കുമ്പോൾ മറുനാടൻ വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തി. 30ഓളം എഫ്ഐആറുകൾ മറുനാടന് ലഭിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം ഫോർട്ട്, കന്റോൺമെന്റ്, കല്ലമ്പലം സ്റ്റേഷനുകളിലെത്തിയ പരാതികളുടെ വിശദമായ വാർത്തകൾ പുറത്തു കൊണ്ടുവന്നതും മറുനാടനാണ്. അതേസമയം കേസെടുക്കുമ്പോഴും പ്രതികളെ അറസ്റ്റ് ചെയ്യാനോ നഷ്ടമായ തുക കണ്ടെത്തി നൽകാനോ ഉള്ള നടപടികൾ പോലീസ് സ്വീകരിച്ചിട്ടില്ല. വിവാഹ ആവശ്യങ്ങൾക്കായി നിക്ഷേപിച്ച പണം നഷ്ടമായതോടെ കല്യാണം മുടങ്ങിയ സാഹചര്യങ്ങളുണ്ടായി. പണം നഷ്ടമായവരുടെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ തട്ടിപ്പിന്റെ വ്യാപ്തി വളരെ വലുതാണ്. കോടികളുടെ തട്ടിപ്പാണ് അൽ മുക്താദിറിന്റെ മറവിൽ നടന്നത്. നേരത്തെ ബഡ്സ് ആക്ട് നിയമപ്രകാരം അൽ മുക്താദിർ ഗ്രൂപ്പിനെതിരെ കല്ലമ്പലം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഈ വാർത്തയും പുറത്തു കൊണ്ടുവന്നത് മറുനാടനാണ്. 2023 ഡിസംബറിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ നൽകിയ റിപ്പോർട്ടിനെ തള്ളിക്കളഞ്ഞതാണ് തട്ടിപ്പിന്റെ വ്യാപ്തി 3000 കോടിയിലെത്തിയത്.
കൊല്ലത്തെ കരുനാഗപ്പള്ളി കേന്ദ്രീകരിച്ച് നടക്കുന്നത് വലിയ തട്ടിപ്പാണെന്ന് അന്ന് തന്നെ വ്യക്തമായിരുന്നു. ബഡ്സ് ആക്ടിന്റെ പരിധിയിൽ വരുന്ന കുറ്റകൃത്യങ്ങളാണെന്നും വിശദീകരിച്ചു. ഡിവൈഎസ്പി അന്ന് നൽകിയ റിപ്പോർട്ടിൽ സർക്കാർ തുടർ നടപടിയെടുത്തില്ല. ഇതിന് കാരണം മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചിലരുടെ ഇടപെടലായിരുന്നു. ആ റിപ്പോർട്ട് മുക്കലാണ് കേരളമാകെ കേസാകുന്ന തട്ടിപ്പായി അൽ മുക്താദിർ മാറ്റുന്നത്. 2023 ഡിസംബർ 1-ന് ആ പോലീസുകാരൻ തയ്യാറാക്കിയ റിപ്പോർട്ട് വരാനിരിക്കുന്ന കുംഭകോണത്തിന്റെ തെളിവായിരുന്നു. ആ റിപ്പോർട്ട് മറുനാടൻ പുറത്തുവിടുകയാണ്. എങ്ങനെയാണ് സ്വർണത്തിന്റെ മറവിൽ നിക്ഷേപ തട്ടിപ്പ് അൽ മുക്താദിർ നടത്തുന്നതെന്ന് ആ റിപ്പോർട്ടിൽ വ്യക്തമാണ്. അതിൽ നടപടികൾ എടുത്തിരുന്നുവെങ്കിൽ ഇത്രയും വലിയ തട്ടിപ്പ് ഉണ്ടാകുമായിരുന്നില്ല. കോടികളുടെ തട്ടിപ്പാണ് al muqtadir jewellery നിക്ഷേപ തട്ടിപ്പിലൂടെ പുറത്തുവരുന്നത്. തട്ടിപ്പിന്റെ വ്യാപ്തി നിക്ഷേപകരിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇതോടെ പരാതികളുമായി നിരവധി പേരാണ് പോലീസിനെ സമീപിക്കുന്നത്. പല സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 20ഓളം എഫ്ഐആറുകൾ മറുനാടന് കിട്ടിയിട്ടുണ്ട്. Thiruvananthapuram Al Muqtadir gold and diamond ജ്വല്ലറിയുടെ സിഇഒയും ചെയർമാനുമായ Muhammad Mansoor Abdul Salam, Al Razak gold and diamond jewellery manager Abubhai എന്നിവർ പല എഫ്ഐആറിലും പ്രതികളാണ്. മുമ്പ് അൽ മുക്താദിറിനെതിരെ നിരവധി വാർത്തകൾ മറുനാടൻ കൊടുത്തിരുന്നു. അന്ന് മുസ്ലിം വിരോധമാണ് ഈ വാർത്തകൾക്ക് പിന്നിലെന്ന് വരുത്താനായിരുന്നു ചിലരുടെ ശ്രമം. മുസ്ലിം മത പണ്ഡിതരെ അടക്കം മറയാക്കി പ്രചരണം നടന്നു. പക്ഷേ ഇന്ന് ആ തട്ടിപ്പിന്റെ വ്യാപ്തി വ്യക്തമായി.